യു എ ഇയിലെ സ്വകാര്യ സ്കൂളുകളിൽ കെ ജി വിദ്യാർത്ഥികൾക്ക് എല്ലാ ദിവസവും നാൽപ്പത് മിനിറ്റ് അറബി പഠനം നിർബന്ധമാക്കി. വിദ്യാഭ്യാസ മന്ത്രാലയത്തിൻ്റെതാണ് ഉത്തരവ്. ചെറുപ്രായം മുതൽ ഭാഷ ഉപയോഗിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുകയാണ് ലക്ഷ്യം. പുതിയ അധ്യയന വർഷം മുതൽ എല്ലാ സ്വകാര്യ സ്കൂളുകളിലും പദ്ധതി നടപ്പിലാക്കണം. ഇമാറാത്തി അറബിക് സംസാരം വളർത്തിയെടുക്കാനുള്ള വിപുലമായ പദ്ധതിയുടെ ഭാഗം കൂടിയാണ് നിർദ്ദേശം. ഇതോടെ എല്ലാ ആഴ്ചയും ഇരുന്നൂറ് മിനിറ്റ് അറബി ക്ലാസ്സാണ് കുട്ടികൾക്ക് ലഭിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് അധ്യയന വർഷത്തിൽ ഇത് മുന്നൂറ് മിനിറ്റായി വർദ്ധിപ്പിക്കും. ഇതിലൂടെ ഓരോ ദിവസവും ഒരു മണിക്കൂർ ക്ലാസ് കുട്ടികൾക്ക് ലഭിക്കും. എല്ലാവിധ പാഠ്യപദ്ധതികളും നടപ്പാക്കുന്ന സ്കൂളുകളിലും നിബന്ധന ബാധകമായിരിക്കും. സ്വകാര്യ നഴ്സറി, കെ ജി ക്ലാസുകളിൽ ആഴ്ചയിൽ നാലു മണിക്കൂർ അറബി പഠനത്തിനായി മാറ്റിവെക്കണമെന്ന് അബുദാബി വിദ്യാഭ്യാസ അതോറിറ്റിയായ അഡക് നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. ഈ വർഷം ആഴ്ചയിൽ ഇരുന്നൂറ്റി നാൽപ്പത് മിനിറ്റും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അക്കാദമിക വർഷത്തിൽ അഞ്ചു മണിക്കൂറുമാക്കുമെന്നുമാണ് അറിയിച്ചിരിക്കുന്നത്. അറബി സംസാര ഭാഷയായ കുട്ടികളോ അറബി ഭാഷ ആദ്യമായി പഠിക്കുന്ന കുട്ടികളോ ആണെങ്കിലും പഠിച്ചു തുടങ്ങുന്ന ഏറ്റവും നിർണായക സമയത്ത് തന്നെ നിലവാരമുള്ള അറബി ഭാഷാ പഠനം സാധ്യമാക്കുകയാണ് അധികൃതരുടെ ലക്ഷ്യം. Gulf Madhyamam, U A E.